ഇത് ഒരു അമ്മായിയമ്മയും മരുമകനും തമ്മിലുള്ള പരിപാടിയാണ്. ഈ അമ്മായിയമ്മക്ക് ഭയങ്കര ആസക്തിയാണ്. എൻ്റെ ഒരു റിലേഷനാണ്. ഇടയ്ക്ക് ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുക്കലുണ്ട്. പക്ഷേ എനിക്ക് എപ്പോഴും അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റില്ല. ചില ആൾക്കാർക്കൊക്കെ ഡൗട്ട് ഒക്കെ വന്നപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കൊരു വിഷയമല്ല. പക്ഷേ അവരൊരു ഫാമിലിയായിട്ട് താമസിക്കണല്ലേ. ഹസ്ബൻഡ് ഈ പറഞ്ഞ പോലെ ഒപ്പം കിടക്കൂല, മദ്യപാനം, സ്വത്തൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ഇവിടെയും വില്ലനായത് മരുമകനാണ്. മരുമകന് അത്യാവശ്യം കോഴിയാണ്. ഇവനവിടെ ചെന്നപ്പോൾ അവിടുത്തെ പൾസൊക്കെ മനസ്സിലാക്കി, ഇവരെവിടെ കിടക്കൽ, എന്തൊക്കെ ഇവർ തമ്മിലുള്ള കോണ്ടാക്റ്റ്, അതൊക്കെ ആർക്കും മനസ്സിലാവും. ഒന്ന് വാച്ച് ചെയ്താൽ മതി. അപ്പോൾ അവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇവനും ഇവിടുത്തെ മകളും ഗൾഫിലാണ്. രണ്ടാൾക്കും അവിടെ ജോലിയാണ്. ജോലിയെന്ന് പറഞ്ഞാൽ അവൾ നേഴ്സ്, ഇവൻ വേറൊരു I T professional I T company. അപ്പോൾ ഇവനിത് മുതലെടുക്കാൻ തീരുമാനിച്ച്. അപ്പം ഈ തള്ളേ മോശമല്ല, കാരണം അവർ എന്താ പറയുക, ഇവനെ അട്രാക്റ്റ് ചെയ്യണ വിധത്തിൽ ഈ പകല് തന്ത അവിടെ ഉണ്ടാവില്ല, അയാളെപ്പോഴും റോട്ടിലായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് കുറച്ച് പറമ്പുണ്ട് അവിടെ ആയിരിക്കും. പക്ഷേ ഈ സ്ത്രീ നല്ല അതിസുന്ദരി, അമ്പത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ സുന്ദരിയാണ്, അത്യാവശ്യം കട്ട ആഗ്രഹമുള്ള സ്ത്രീയാണ്. അങ്ങനെയുള്ളവരെ കണ്ടാലും അവരുടെ പെരുമാറ്റം കണ്ടാലും മനസ്സിലാവും, എനിക്ക് മനസ്സിലാവും ഈ മരുമകനും അങ്ങനത്തെ ഒരു കാറ്റഗറിപ്പെട്ട ആളാണ്. അപ്പോൾ ഈ തള്ള ഹസ്ബൻഡിൻ്റെ കുറ്റം ഒക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എപ്പോഴും എപ്പോഴും. ഇപ്പം ഞാനിതിനു മുമ്പൊരു വീഡിയോയിലും പറഞ്ഞ്, സ്വന്തം ഭർത്താവിൻ്റെ കുറ്റം പറഞ്ഞ പെണ്ണുങ്ങളെ, അത് അന്യപുരുഷന്മാരോട്, അതൊരു ശുഭലക്ഷണം. അപ്പോൾ ഭർത്താവിൻ്റെ കുറ്റം അത് മരുമകനോട്. അപ്പോൾ ചെണ്ട ചെന്ന് മദ്ദളത്തിനോട് കംപ്ലൈൻറ്റ് പറഞ്ഞ പോലെയാണ് ഇവൻ ഇവൻ്റെ വൈഫിൻ്റെ ഊരവേദന, അവൾക്ക് സെക്സിൽ താല്പര്യമില്ല. ഇതൊക്കെ ഇവർ തമ്മിൽ ഡിസ്കസ് ചെയ്യേണ്ട വിഷയമല്ല, പക്ഷേ ഇവർ തമ്മിൽ ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അവസാനം ഇവൻ അടുക്കളയിൽ നിന്നൊക്കെ മുട്ടുകയും തൊടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇവർ കുളിച്ച് വരുമ്പോഴൊക്കെ കുറച്ച് സെക്സിയായിട്ട് ഇന്നർ വെയറൊന്നും അടിയിലിടാണ്ടൊക്കെ മുന്നിൽ കൂടി പോയി പിന്നെ അത് ഇട്ട് വരും. അപ്പോൾ ഒന്ന് നിഴല് കാട്ടി കൊടുക്കും. അതേപോലെ ഇവർ അവിടെ അടിച്ചു വാരുകയൊക്കെ ചെയ്യുമ്പോൾ മാക്സിയൊക്കെ നല്ലോണം പൊക്കി കുത്തി തൊടയൊക്കെ മുക്കാൽ ഭാഗം കാണിക്കും. അതായത് ഒരു ചെറുപ്പക്കാരനെ എങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്താന്നുള്ള സൈക്കോളജി പഠിച്ച ആളാണ് ഈ അമ്മായിയമ്മ. എന്തിന് പറയണം, ഒരു ദിവസം ഇവൻ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടായി. ഇവൻ കയറി കെട്ടിയാണ് പിടിച്ച് തുണ്ടൊക്കെ അങ്ങോട്ട് ലോക്ക് ചെയ്ത് വീട്ടിലാരും ഇല്ലാത്ത നേരത്താണ്. അപ്പോൾ ഇവർ ലീവിൽ വന്നതാണ്.
അതിലിവർ നല്ല പിള്ള ചമ്മതി, ഏയ് മാറ് വിട്, നീ എന്താ ചെയ്യണത്, ഏ ഇതൊക്കെ തെറ്റാണ്, ഞാൻ നിൻ്റെ അമ്മേൻ്റെ സ്ഥാനം എന്നൊക്കെ പറഞ്ഞു. അതിലൊന്നും കൂടി കിസ് ചെയ്ത് നല്ലോണം ഇറുക്കി പിടിച്ചപ്പോൾ ഈ സ്ഥാനമൊക്കെ അലിഞ്ഞലിഞ്ഞ് പോയി. ലാസ്റ്റ് എന്തായെന്നറിയോ, അവിടെ നിന്ന് ഓപ്പണിങ് സെറിമണി കഴിഞ്ഞ്. അങ്ങനെ ആയപ്പോൾ ഇഷ്ടം പോലെ ചാൻസാണ്. ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ എപ്പോഴും അവിടുത്തെ എല്ലാവർക്കും അവിടെ ആരൊക്കെ എപ്പോൾ വരും എപ്പോൾ പോകും ഇതൊക്കെ അറിയാൻ പറ്റും. നല്ലോണം കെയർ ചെയ്യണമെന്നുള്ളത്. അവസാനം ഇവർ അനുസൃതം കളി. അതിൻ്റെ ഇടയ്ക്ക് ഇവൾ പ്രഗ്നൻ്റായി. ഇവളുടെ പ്രസവം ഗൾഫിൽ വെച്ചാക്കാമെന്ന് വിചാരിച്ച്. അവർക്ക് അവിടെ എന്താ ഹെൽത്ത് ഇൻഷുറൻസ് ഇൻഷുറൻസൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ നിന്ന് പ്രസവം കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത ഓപ്ഷനാണ് അമ്മായിയമ്മനെ അങ്ങോട്ട് കൊണ്ടുപോകാനല്ലേ. തന്തയ്ക്ക് സ്വന്തം പെങ്ങളുടെ വീടൊക്കെ അടുത്തുണ്ട്, പട്ടിണി കിടക്കില്ല. പിന്നെ തന്തയ്ക്ക് ഇവരുടെ ആവശ്യമൊന്നുമില്ല, തിന്നാൻ കിട്ടിയാൽ മതി, പിന്നെ വെള്ളം അടിക്കുക, അതിനുള്ള പൈസ അയാളുടെ അടുത്തുണ്ട്. അങ്ങനെ അങ്ങോട്ട് പോയി. ഈ പെണ്ണ് പ്രസവം കഴിഞ്ഞ് ഹോസ്പിറ്റലിലൊക്കെ ആകുമ്പോൾ ഒക്കെ ഇവിടെ പരിപാടി നവവധു വരന്മാർ കളിക്കുന്നതല്ലേ. അവസാനം ഇവർ എന്താ പറയുക, ഇവളുടെ മെറ്റേണിറ്റി ലീവൊക്കെ കഴിഞ്ഞ് ഇവള് ജോലിക്ക് പോകൽ തുടങ്ങി. അപ്പം നൈറ്റൊക്കെ ആകുമ്പോൾ ഇവൻ രാത്രി ഫ്രീ. അതേപോലെ ഡേ ആണെങ്കിൽ ഇവനിടയ്ക്കൊക്കെ വരാം, വർക്ക് ഫ്രം ഹോം, വീട്ടിൽ നിന്നൊക്കെ ചെയ്യാം. അമ്മായിയമ്മനാട് പൊളിച്ച് കൊടുക്കുക. എന്നിട്ട് ഇവർ ഒരു പ്രാവശ്യം ലീവിന് വന്നപ്പോൾ എന്നോട് പറയാ, ഇങ്ങനെയൊക്കെ സംഭവമുണ്ട്. എന്നോട് എന്താ പറയുക, കാരണം ഞാനാളിടയ്ക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. ഇത് മനസാക്ഷിക്ക് വിരുദ്ധമാണ്, തെറ്റാണെന്നൊക്കെ എന്നോട് ചോദിക്കണം. ഞാൻ പറഞ്ഞ തേങ്ങ കൊല, ഇങ്ങനെ അടുത്ത് സാധനമുണ്ട്, അവൻ്റെ അടുത്തുണ്ട്, ഇത് രണ്ടാളും പരസ്പരം ഉപയോഗിക്കണം. ഇതൊക്കെ പിടിച്ചാലേ പ്രശ്നമുള്ളൂ. അപ്പം ആരും പിടിച്ചിട്ടില്ലെങ്കിലുണ്ടല്ലോ ഇതൊന്നും ഒരു പ്രശ്നവുമല്ല, ഇതൊക്കെ ഭൂമിയിൽ ആരും ചെയ്യാത്തതുമല്ല. അത് ഞാൻ ഇതിന് പ്രോത്സാഹനം കൊടുക്കുക. എന്തോ കാലങ്ങളോളം. കാരണം ഇവൾക്ക് ഇപ്പം താല്പര്യമില്ല ആർക്ക്, ഇവൻ്റെ ഭാര്യക്ക്. തള്ളക്ക് നല്ല താല്പര്യം. പിന്നെന്താണ് സ്വർഗ നരകമൊക്കെ പിന്നെതാ അവർ പറയണേ. അപ്പോൾ ഇവർക്ക് ഭംഗി കൂടി. അങ്ങനെയുണ്ട്. പെണ്ണിന് നല്ലോണം സെക്സ് കിട്ടൽ തുടങ്ങി അവർക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരും. അത് ഒരുപാട് സ്ഥലത്ത് എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. കളിയാട് ചെന്ന് തുടങ്ങി അവർക്ക് നല്ല ഭംഗി വെക്കും, ചുറുചുറുക്കുണ്ടാവും. അതുവരെ ഒരു എഴഞ്ഞെഴഞ്ഞ് പോണ ഭക്തിയും പള്ളിയിൽ പോക്കൊക്കെ ആയിട്ട് നടക്കണ പെണ്ണുങ്ങൾ ഈ മരുന്നാണ് ചെല്ലൽ പഠിക്കാറുണ്ടല്ലോ. അത് വിധവ ആയിക്കോട്ടെ ആരായിക്കോട്ടെ, ചുറുചുറുക്കും പ്രസരിപ്പും എല്ലാം ഉണ്ടാവും. അപ്പോൾ നമസ്കാരം.